ഉപഭോക്താക്കളെ വലച്ചുകൊണ്ട് പാചകവാതക വില വീണ്ടും കൂട്ടി. വർധന തുടർച്ചയായ രണ്ടാം മാസം. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചു. 19 കിലോയുള്ള സിലിണ്ടറിന് 25 രൂപ 50 പൈസയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ സിലിണ്ടർ വില 1806 രൂപയായി ഉയർന്നു. തുടർച്ചയായ രണ്ടാം മാസമാണ് വില വർദ്ധിപ്പിക്കുന്നത്. ഡൽഹിയിൽ 25 രൂപയും മുംബൈയിൽ 26 രൂപയുമാണ് വർദ്ധിപ്പിച്ചത്. പുതിയ നിരക്കനുസരിച്ച് ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടറിന് വില 1795 രൂപയായി. കൊൽക്കത്തയിൽ സിലിണ്ടർ വില 1911 രൂപയായി. മുംബൈയിൽ വാണിജ്യ സിലിണ്ടറിന്റെ നിരക്ക് 1749 രൂപയായപ്പോൾ ചെന്നൈയിൽ 1960 രൂപ 50 പൈസയും ആയി. ഫെബ്രുവരിയിൽ 14 രൂപയാണ് കൂട്ടിയത്. ഗാർഹിക സിലിണ്ടറിന് തിരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെയും തൽക്കാലം വില മാറ്റം വരില്ലെന്നാണ് വിശ്വാസം.